ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കുറച്ച് ലേറ്റായിപ്പോയി വീഡിയോ അപ്ലോഡ് ചെയ്യാൻ. അപ്പോൾ ഇന്നിപ്പോൾ എല്ലാവർക്കും അയച്ചു കൊടുത്തിട്ടുണ്ട്, നമ്മുടെ ഇന്നലത്തെ കോംബോ എല്ലാം അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ, പുതിയ ലോട്ടസും ഇന്ന് വന്നിരിക്കുന്ന ലോട്ടസും ബാലൻസ് ഉള്ള ട്യൂബേഴ്സൊക്കെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാം. പിന്നെ ഇത് ഗിഫ്റ്റും കൊടുത്തിട്ടുണ്ട് കേട്ടോ. കമൻറ്റ്, അപ്പോൾ കമൻറ്റ് ചെയ്യുക. നമ്മൾ ഏത് കം ഏത് വീഡിയോ എന്നൊന്നും പറയത്തില്ല കേട്ടോ. അപ്പോൾ എല്ലാ വീഡിയോസിലും കമൻറ്റ് ചെയ്യുക. ഒരു വീഡിയോ നമ്മൾ സെലക്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ വിന്നറിനെ. അപ്പോൾ ഇന്നത്തെ പ്രത്യേകത സി സി കൊറിയർ ചാർജ് ഇല്ല കേട്ടോ. കേരളത്തിനകത്ത് മാത്രമാണ്, പുറത്തോട്ട് ഈ ഓഫർ ഇല്ല. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കേരളത്തിനകത്തുള്ളവർ ഓർഡർ ചെയ്യുക, മറ്റുള്ളവർക്ക് ഓർഡർ ചെയ്യാം, പക്ഷേ സി സി ഉണ്ടാവും. അത് അപ്പോൾ കൊറിയർ ചാർജ് ഇല്ലാതെ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റിയൊരവസരമാണ്. എല്ലാം നല്ല റേറ്റ് കുറവിലാണ്. പിന്നെ നൂറ് രൂപയ്ക്കെങ്കിലും പ്ലാന്റ്സ് വാങ്ങിക്കാം കേട്ടോ, അല്ലെങ്കിൽ പാക്കിംഗ് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ആദ്യത്തെ വെറൈറ്റി എന്താണെന്ന് നോക്കിയാലോ. ഫസ്റ്റ് വെറൈറ്റി നിറയെ നിറയെ ഫ്ലവേഴ്സ് വരുന്ന അമരി പിയോണിയാണ് കേട്ടോ. അമരി പിയോണിയുടെ പൂക്കളാണെങ്കിൽ തന്നെ നല്ല ഭംഗിയാണ്. അപ്പോൾ അതാ ഈ ഒരു വലിപ്പമുള്ളതൊക്കെ അമ്പത് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്ന അമരി പിയോണിയുടെ. അതുപോലെ തന്നെ ആ, കുറച്ചുകൂടി ഇതൊക്കെ അമ്പതിൻ്റെയാണ്, കുറച്ചുകൂടി വലിപ്പമുള്ളത് നൂറ് രൂപയ്ക്ക്. ഇതാ ഇതൊക്കെ നൂറ് രൂപയുള്ളൂ കേട്ടോ. പിന്നെ നല്ല വലുത് നൂറ്റി അൻപത് രൂപയ്ക്കും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് റേറ്റ് വരുന്നത്. അമരിപ്പിയോണി ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്, നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവും. എൻ്റെ ഫസ്റ്റ് ലോട്ടസ് അമരിപ്പിയോണി ആയിരുന്നു കേട്ടോ. ഞാൻ സ്റ്റാർട്ട് ചെയ്തത് അമരിപ്പിയോണിയിലാണ്. അതിനുശേഷമാണ് എനിക്ക് പല പല വെറൈറ്റീസ് വന്നത്. അപ്പോൾ എനിക്കതുകൊണ്ട് തന്നെ അമരിപ്പിയോണി എന്ന് പറയുമ്പോൾ തന്നെ ആ, ഒരു പ്രത്യേക ഇഷ്ടമാണ്. കാരണം ആ, ഒരു താമരയോട് എന്നെ അടുപ്പിച്ചത് അമരിപ്പിയോണിയാണ്. ഒത്തിരി വെറൈറ്റീസ് ഉണ്ട് കാരണങ്ങൾ, പക്ഷേ അമരിപ്പിയോണിയാണ് എനിക്ക് ഒത്തിരി ഫ്ലവേഴ്സ് തന്നത് കേട്ടോ ഒറ്റയടിക്ക്. അത് ഞാൻ നട്ട് വെച്ചതുമല്ല, ഒരു ബേസിൻ്റെ ഇതുപോലെ ഇങ്ങനെ ട്യൂബേഴ്സ് എടുത്ത് ഇട്ട് വെച്ചു. അപ്പോൾ വേറെ ഒന്നിലും പൂവൊന്നും ഉണ്ടാവുന്നില്ല. അപ്പോൾ എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് എനിക്ക് സമയം കിട്ടാത്തതുകൊണ്ട് അങ്ങനെ അങ്ങനെ കിടന്നു. ആ, പിന്നെ കുറേ ആ, ഒരു ഒരു ഒന്നൊന്നര മാസമൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ബഡ്, ഒരു ബഡ് കണ്ടു. പിന്നെ പിറ്റേ ദിവസമായപ്പോഴേക്കും അടുത്ത ബഡ്, അങ്ങനെ ആ, കുറേ ബഡ്ഡുകൾ വന്നിട്ട് അതിൽ നട്ട് വെച്ചിട്ട് പോലില്ല, വളങ്ങളൊന്നും ഉണ്ടായില്ല. വെറുതെ ചെളിയിൽ ചെളിവെള്ളത്തിൽ, അതായത് ഇതുപോലെ നട്ട് ഏതൊരു പാത്രത്തിൽ ബേസിൽ നട്ടിട്ടുണ്ടായിരുന്നു, അതിലാണ് കേട്ടോ അങ്ങനെ വെച്ചത്. അപ്പോൾ അതിൽ തന്നെ വേര് ഓടി ഓടി അവർ നമുക്ക് ബഡ്ഡുകളും ആ, പൂക്കളൊക്കെ തന്നു കേട്ടോ. അപ്പോൾ അമരിപ്പിയോണി വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ, നിരാശപ്പെടില്ല കേട്ടോ. നമ്മുടെ ഫ്രിഡ്ജ് ബോക്സ് ഇന്ന് കാലിയാക്കി ഇതിൽ നിന്ന് ട്യൂബേഴ്സ് എടുത്തിട്ടുണ്ട്. ആ, മറ്റാരുമല്ല, കാവേരിയാണ്. വലിയ വലിയ ട്യൂബേഴ്സാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്, ഫ്രിഡ്ജ് ബോക്സിലും കൂടിയല്ലേ. അപ്പോൾ ഇതാ കാവേരിയുടെ ഈ വലിപ്പമുള്ള അത്ര വലിയ ട്യൂബർ ഇരുന്നൂറ് രൂപയുള്ളൂ കേട്ടോ. നമ്മുടെ ആയതുകൊണ്ടാണ് ഈ റേറ്റിൽ കൊടുക്കുന്നത്. ഇരുന്നൂറ് രൂപയുടെ ട്യൂബേഴ്സാണ് ഈ കാണുന്നതെല്ലാം. ഏറ്റവും വലുത് കാവേരി എല്ലാം ഇരുന്നൂറാണ്. പിന്നെ അതുപോലെ തന്നെ ഇതാ കാവേരി നൂറിൻ്റെ ഉണ്ട് കേട്ടോ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. കാവേരിയാണ് കേട്ടോ, ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. വലിയ ലാർജ് ഫ്ലവേഴ്സ് ഉണ്ടാവും കേട്ടോ ഇതിൽ. നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവും. മിക്കതിലും ബഡ്ഡുകളുണ്ട് കേട്ടോ.
പിന്നെ മറ്റ് എനിക്ക് രണ്ട് ഫ്രിഡ്ജ് ബോക്സ് ഉണ്ട്, അടുത്തതും കാലിയാക്കി. അപ്പോൾ അതിൽ എനിക്ക് തോന്നുന്നു ലക്ഷ്മിയാണെന്ന്, നമുക്ക് ഉറപ്പില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ട്യൂബറും കുറച്ചിരിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ മിക്സഡ് ആയിട്ടുള്ള ട്യൂബേഴ്സും കുറച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ അമ്പത് രൂപ. ഇതൊക്കെയാണെങ്കിൽ നമ്മൾ കൊടുക്കുന്നത് അമ്പത് രൂപയാണ് കേട്ടോ. അമ്പത് രൂപ, നൂറ് രൂപ ആ ഒരു റേറ്റിൽ കൊടുക്കുകയാണ്. പല ടൈപ്പ് ഉണ്ടാവും, റെഡ് ആവാനാണ് ചാൻസ് കൂടുതലും. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. ഇന്ന വെറൈറ്റി നമുക്ക് പറയാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ രണ്ടെണ്ണമൊക്കെ വാങ്ങി വയ്ക്കൂ, നൂറ് രൂപയ്ക്ക് വാങ്ങിക്കൂ, കൊറിയർ ചാർജും ഇല്ലല്ലോ, നല്ലൊരു ഓഫർ തന്നെയാണ്. പറ്റുകയാണെങ്കിൽ വാങ്ങി വെക്കൂ കേട്ടോ. ഇത് അഖിലയുടെ ട്യൂബേഴ്സാണ് കേട്ടോ, വേരൊക്കെ വന്നിട്ടുള്ളതാണ്. അപ്പോൾ അത് നൂറിനും അമ്പത് രൂപയ്ക്കും കൊടുക്കുന്നുണ്ട്. ചെറുത് ദാ ഈ ഇതൊക്കെ അമ്പത് രൂപ, പിന്നെ കുറച്ചുകൂടി വലിപ്പമുള്ളത് നൂറ് രൂപ കേട്ടോ. അഖിലയാണ്. അപ്പോൾ എന്താ ഈ റേറ്റ് കുറവിൽ കൊടുക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ചെറുതാണ് കണ്ടോ, കാണുമ്പോൾ തന്നെ അറിയാലോ ഏകദേശം വലിപ്പം. അപ്പോൾ ഇതുപോലത്തെ തിക്ക് റണ്ണേഴ്സുമാണ്, പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്നവർ വാങ്ങിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് റേറ്റ് കുറവിൽ കൊടുക്കുന്നത്. അഖില നല്ല വെറൈറ്റിയാണ്, ഒരുപാട് പെറ്റൽസ് ഉള്ള വെറൈറ്റിയാണ്. അപ്പോൾ റേറ്റും അധികം ഉണ്ട് അതിന്.
അടുത്ത വെറൈറ്റി തൗസൻഡ് പെറ്റലാണ് കേട്ടോ. U T P ultimate thousand പെറ്റലാണ്, അതിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ നൂറ് നൂറ് രൂപയുടെ ട്യൂബറുണ്ട്, അതുപോലെ തന്നെ ചെറുത് അമ്പത് രൂപയുടെ ഉണ്ട്. പിന്നെ വലുതാണെങ്കിൽ റേറ്റ് വ്യത്യാസമുണ്ട്, ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്റി ഇരുപത് രൂപ അങ്ങനെയുള്ള റേറ്റിൻ്റെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് പറഞ്ഞോളൂ. ഇതൊക്കെയാണെങ്കിൽ നൂറ്റി അൻപത് രൂപ കേട്ടോ. അങ്ങനെയാണ് റേറ്റുകൾ ഇരു വരുന്നത്. തൗസൻഡ് പെറ്റലാണ്, ഫ്ലവർ ഉണ്ടായിട്ടുള്ള തൗസൻഡ് പെറ്റലിൻ്റെയാണ് കേട്ടോ ഈ ട്യൂബേഴ്സ്. സൂര്യമുഖിയുടെ ഒരു തിക്ക് റണ്ണർ കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ ഇത് കൊടുക്കുന്നത്. മൂന്നല്ല നാല് ഗ്രോത്ത് ടിപ്പ് ഉണ്ട് കേട്ടോ. സൂര്യമുഖിയാണ്, ഇരുന്നൂറ്റി മുപ്പത് രൂപ. പിന്നെ ക്യാമിലയുടെ ഒരു ട്യൂബറുണ്ട്, ഇതാ ഈ ഒരു വലിപ്പമുള്ള ഒരു ട്യൂബറുണ്ട്, ഇരുന്നൂറ് രൂപയാണ്. പിന്നെ ചെറുത് നൂറിൻ്റെ ഉണ്ട് കേട്ടോ. ക്യാമിലയാണ് കേട്ടോ, ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് കേട്ടോ ഇത് രണ്ടും. സൂര്യമുഖി പുതിയ വെറൈറ്റിയാണ് കേട്ടോ, ഏറ്റവും പുതിയ വെറൈറ്റികളിൽ വരുന്നതാണ്. ഇത് മീസോക്കിൻ്റെ ട്യൂബറാണ് കേട്ടോ, നൂറ് രൂപയുടെ ട്യൂബറാണ്. അതുപോലെ തന്നെ വലുതുമുണ്ട്. വലുതിന് വലുത് കണ്ടോ, ഇത്ര വലുതാണ്. റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ഇതിൽ ഞാനിങ്ങനെ പോട്ടിലെല്ലാം ക്ലീൻ ചെയ്യണം. അപ്പോൾ ചെളിയിൽ ഇങ്ങനെ ജസ്റ്റ് നടാൻ വേണ്ടിയിട്ട് ഞാൻ വെച്ചതാണ്. അപ്പോൾ ഇത് ഓർഡർ ആവുകയാണെങ്കിൽ നമ്മളത് കൊടുക്കും, അല്ലെങ്കിൽ ഞാൻ നട്ട് വയ്ക്കും കേട്ടോ. അപ്പോൾ ചെളിയിൽ ഇങ്ങനെ ഞാൻ എടുത്ത് വെച്ചിട്ട് അത് അതിൽ നിന്ന് പൊക്കിയിട്ട് കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ മീസോക്കാണ്, ഇതിൻ്റെയും ട്യൂബേഴ്സ് ഉണ്ട്.